അതുപോലെ തന്നെ എൻ്റെ ടിനി എന്ന് പറയുന്നത് എൻ്റെ കൂടപ്പിറപ്പാണ്, കുടുംബാംഗമാണ് ടിനി.
ബൈജുവിൻ്റെ ഫാമിലിയും ഷെൽജുവിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ റിലേറ്റഡ് ആണ്. ആ, അതുകൊണ്ട് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, സൂപ്പർ സ്റ്റാർസ് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന വീടാണത്, കാരണം ഷൂട്ടിംഗ് നടക്കുന്ന ഓപ്പോസിറ്റാണ്. അപ്പൊ അന്ന് ഇവിടെ ഓരോ ദിവസം വരുന്ന പോലെ തന്നെയാണ് എനിക്കിന്ന് ഫീൽ ചെയ്യുന്നത്. ബൈജു ഏട്ടൻ്റെയൊക്കെ മകളെയൊക്കെ കെട്ടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ സിനിമ ആദ്യമായിട്ട് കാണുന്ന കാലഘട്ടം മുതൽ നമ്മൾ കാണുന്നൊരു ഫേസാണ് ഇദ്ദേഹത്തിൻ്റെ. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. മമ്മൂക്ക വന്നപ്പോൾ തന്നെ അറിയാൻ പറ്റും ഇദ്ദേഹത്തിൻ്റെ ബന്ധം എന്താണെന്നുള്ളത്. അത്രയും ബന്ധമുള്ളതാണ്. ലാലേട്ടൻ വരുന്നില്ലേ? ഇല്ലേ? വരൂ. ആ പിന്നെ സുരേഷ് ഏട്ടൻ വരട്ടല്ലേ. ഇതൊക്കെ എല്ലാവരും വന്നതിന് തുല്യമാണ് നമ്മളൊക്കെ വരുന്നത്. നമ്മളെല്ലാം ചേർന്നതാണ്. ആരെ വേണമെങ്കിലും നമുക്ക് അനുകരിക്കാനും പറ്റും, ആരെ വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. വളരെ സന്തോഷം. ഭയങ്കര ബ്ലസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. ശരിക്ക് ഷെൽജുവും സിമിയും കൂടി കയറണം കേട്ടോ. കാരണം എനിക്ക് ആവശ്യമുള്ളത് അവരാണ്. അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഇവിടുന്ന് ഭക്ഷണം തരാറൊന്നുമില്ല. ഷെൽജു ആണ്. ആ, ഷെൽജുവിനും സിമീനും പ്രത്യേക അല്ല, ആ ഈ തടിയുടെ ഒരു ഭാഗം ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയുള്ള ഭക്ഷണത്തിൻ്റെ ആയിരിക്കും. അപ്പോൾ all the best, God bless ഇൻഷാല്ലാ.
ഷെൽജു സിമി കയറി വാ ഇവിടെ സ്റ്റേജിലേക്ക്. രഞ്ജി രേഖ I S. ആ അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജിൻഡോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ വിന്നർ ജിൻഡോയുടെ നമുക്കിടെ കാണാം. ബാല ബാല ഇതുപോലെ ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ ബാലയുടെ കല്യാണം മുതൽ ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ബാലയോട് പറഞ്ഞത്, ബാലയും ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ്. ബാല ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൽ വരുന്നത് അല്ലേ?
ബാലൊക്കെ ആദ്യം ഒരു ലൈം ടീ കൊടുക്കട്ടെ. ബാലേനെ വൈറലാക്കണമെങ്കിൽ ഒന്നുകൂടി ആക്കാം ഞാനിവിടെ.
ഓൾറെഡി ആക്കി. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയണം, എങ്ങനെ ഇദ്ദേഹത്തിന് പരിചയം എന്ന് പറയണം നമ്മുടെ ബൈജു ചേട്ടന്. അപ്പോൾ ഒരു ജീവിതത്തിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരു ചാനലിൽ എനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിന് ഇൻ്റർവ്യൂ? ഒന്നുമില്ല സാർ, നിങ്ങൾക്ക് പൈസ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് പൈസ കിട്ടുമോ? എന്താ പരിപാടി, എന്താ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു. ഒരു നാല് സുഹൃത്തുക്കൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയും, ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഓ, നിങ്ങൾക്ക് നല്ല പരിചയമുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ബൈജു ചേട്ടനാണ് എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാരാണ്, എനിക്ക് അത്ര പരിചയമില്ലല്ലോ എന്ന് പറഞ്ഞു.
പക്ഷേ എന്നെക്കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പേയ്മെൻറ്റ് പുള്ളി മേടിച്ചു കൊണ്ടുപോയി. അങ്ങനെയാണ് ആദ്യം ഞാൻ ടി വിയിൽ കാണുന്നത്. ശരിക്കും എന്നെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നീടാണ് മനസ്സിലാക്കുന്നത് എൻ്റെ ക്യാരക്ടർ എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണ് മനസ്സിലാക്കിയിട്ടാണ് ആ പ്രോഗ്രാമിൽ വന്ന് എന്നെക്കുറിച്ച് സംസാരിച്ചത്. അത് ഇന്നേ വരെ ആ വാക്കുകൾ ഞാൻ മറന്നിട്ടില്ല. ആ സ്ക്രീനിലെ കണ്ട ബൈജുയോട് ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഞാനൊരു ഹിന്ദുവാണ്. ശരിക്കും ഇന്നേ വരെ ഞാൻ വിചാരിച്ചത് ബൈജു എഴുമണ്ണ ബൈജു എഴുമണ്ണ ചേട്ടൻ എന്ന് പറയുമ്പോൾ പുള്ളി ഹിന്ദു ആയിരിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. ശരിക്കും ക്രിസ്ത്യൻ എന്നറിയില്ല. ഇവിടെ എത്തുമ്പോഴാണ് സെബാസ്റ്റ്യൻ ചർച്ചിനെ മറ്റേ ഇത് എന്നത്. സത്യം പറയാണ്, ഇന്ന് രാവിലെ അഞ്ചേ മുക്കാൽ മണിക്ക് ഞാൻ എഴുന്ന ആറ് മണിക്ക് ഞാൻ ചർച്ചയ്ക്ക് പോയതാണ്. അത് വല്ലപ്പോഴും ഞാൻ അങ്ങനെ ചർച്ചയ്ക്ക് പോകാറുണ്ട്. ഇന്ന് ഞാൻ ആറ് മണിക്ക് മാലാല ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. ഇന്നത്തെ ദിവസമേ എനിക്ക് ഭയങ്കര ഐശ്വര്യമുള്ള ദിവസം. എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ജീവിതം തുടങ്ങുന്ന ഇവർ രണ്ടുപേർക്കും ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് കിട്ടി, ജീസസ് പറഞ്ഞു നിങ്ങളുടെ ജീവിതം അടിപൊളിയായിരിക്കും. മനസ്സാര ബ്ലസ്, മനസ്സാര ശുദ്ധ. എനിക്ക് ഇൻഫർമേഷൻ വെളുപ്പിന് കിട്ടി, ഇനി നിങ്ങൾക്ക് ജീവിതം മുഴുവൻ കിട്ടും, ഐശ്വര്യം കിട്ടും. പിന്നെ ഒരു വാക്ക് കൂടെ പറഞ്ഞേ പറ്റൂ, ഈ വേദിയിൽ ഡാഡിക്ക് കയ്യടി കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ കിട്ടും, വെയിറ്റ്, ഇപ്പൊ കിട്ടും. ഇദ്ദേഹം കാണുമ്പോൾ മനസാക്ഷി തൊട്ട് നിങ്ങൾ പറയും, യാരാണ് യൂത്ത്? ഈ ബൈജു അങ്കിളാണോ ഡാഡി യൂത്താണോ? സത്യത്തിൽ നിങ്ങളാണ് ഈ വേദിയിലെ യൂത്ത്. ഇവിടെ നരച്ചുപോയി, താടിയൊക്കെ നരച്ചുപോയി. ഓക്കെ, എന്തായാലും ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഈ ഒരു വേദിയിൽ ഒരു കുടുംബമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Thank you so much. നന്നായി ജീവിക്കണം.
Thank you, thank you. Listin Stephen, മലയാളത്തിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ലിസ്റ്റിൻ, ഔസേപ്പച്ചൻ സാർ, അതുപോലെ ഷീജു, എല്ലാവരും സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് വാ. രാജുഭായി, വാ. അബു കഥ.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈജുവിന്റെ മനസ്സുപോലെ തന്നെ ആ, വളരെ ആ, അനുഗ്രഹീതനായ ഒരു മരുമകനെ തന്നെ കിട്ടി. രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല കുടുംബജീവിതം നയിക്കട്ടെ, നല്ലത് വരട്ടെ. പ്രാർത്ഥനയോടെ നിർത്തുന്നു.
ഓക്കെ, ഇവിടെ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം, സന്തോഷം, ഒരുപാട് നന്ദി. നമ്മുടെ ഫുഡ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഇവന്റ് ഞാൻ നേരത്തെ ഒരു പത്ത് വർഷം മുമ്പ് event management, John Felix event management എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ഞാൻ സാൻജോ ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവന്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അതാണ് ഇന്നത്തെ ഫുൾ ഇവന്റ് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. സാൻജോ എന്ന് പറയുന്ന എസ് ഫോർ എന്ന് പറയുന്ന എൻ്റെ മോൻ, എൻ്റെ മൂത്ത മോൻ എന്ന് പറയുന്ന എൻ്റെ സ്റ്റെഫാൻ, എ എൻ എൻ എന്ന് പറയുന്നത് ആലിജ, ജയോ എന്നുള്ള ജോൺ. അതാണ് സാൻജോ ഇവന്റ്സ്. ഇവിടെ നമുക്ക് പരേപ്പട ആൻഡ് ഫുഡ് അവരാണ് നമുക്ക് ഇന്ന് കാ- ഇന്ന് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരൻ സിജു.